Pattambi Cherpulassery Palakkad road junction മുതൽ അലക്സ് തിയേറ്റർ വരെയുള്ള ഭാഗത്താണ് നവീകരണം നടക്കുന്നത്. പഴയ റോഡ് പൊളിച്ചു നീക്കി വീതി കൂട്ടി ലെവലിംഗ് പ്രവൃത്തികൾ പൂർത്തിയായതിനു പുറകെയാണ് ഇപ്പോൾ ഒന്നാംഘട്ട റബ്ബറൈസ്ഡ് ടാറിംഗ് ആരംഭിച്ചത്. പാതയിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചുകൊണ്ടാണ് പ്രവൃത്തികൾ നടത്തുന്നത്. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്നും എൺപത്തിയഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് pattambi നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി I P T college വരെയുള്ള ഭാഗം നവീകരിക്കുന്നത്. ടാറിംഗ് പൂർത്തിയാകുന്നതോടെ ഇതുവരെ നഗരത്തിലെ ജനങ്ങൾ അനുഭവിച്ചിരുന്ന രൂക്ഷമായ പൊടിശല്യത്തിന് പരിഹാരമാവുകയും യാത്ര സുഗമമാവുകയും ചെയ്യും.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.